ശ്രീലങ്കയിലൂടെയുള്ള നമ്മുടെ യാത്രകൾ തുടരുകയാണ്. ഏകദേശം മുന്നൂറ്റി ഒൻപത് ശ്രീലങ്കൻ റുപ്പീസാണ് ഒരു ലിറ്റർ പെട്രോളിന് ഇവിടെ നൽകേണ്ടി വരിക. ഇത് ഇന്ത്യൻ രൂപയിൽ കൺവേർട്ട് ചെയ്താൽ ഏകദേശം തൊണ്ണൂറ് രൂപ എൺപത്തിമൂന്ന് പൈസ വരും. നിലവിലെ എക്സ്ചേഞ്ച് റേറ്റ്സ് അനുസരിച്ച് ഇന്ത്യയിലെ ഒരു രൂപ എന്നത് ശ്രീലങ്കയിലെ മൂന്ന് ദശാംശം നാല് പൂജ്യം ശ്രീലങ്കൻ റുപ്പീസാണ്.
ഡാംബുള്ളേന്ന് ഇവിടുത്തെ ഒരു golden temple ഉണ്ട്. golden temple കാണാനായിട്ട് നമ്മൾ പോവാണ്. ഓൺ the way to കാൻഡിയാണ്.
ഇതാണ് ഡാംബുള്ളയിലെ golden temple. Cave temple എന്നും അറിയപ്പെടുന്നു. വേൾഡ് ഹെറിറ്റേജ് സെന്ററുകളിൽ ഇടം പിടിച്ച ഒന്നാണ് ഇത്. ശ്രീലങ്കയുടെ ക്യാപിറ്റലായ കൊളംബോയിൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ ഈസ്റ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകസഞ്ചാരികളുടെ ഏറ്റവും ഇഷ്ടസ്ഥലമായ സിഗിരിയ എന്ന വിനോദസഞ്ചാര മേഖലയിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ golden temple സ്ഥിതി ചെയ്യുന്നത്. ദൈവത്തിനും മതങ്ങൾക്കും മത ടൂറിസത്തിനും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ ഒരു സ്ഥിരം കാഴ്ചയാണ് ഇത്. ദൈവങ്ങളെ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ വരാത്ത എന്ത് മാറ്റമാണ് ഭക്തിസാന്ദ്രമായി തീർത്ഥാടനത്തിന് വരുന്ന ആളുകളുടെ ജീവിതത്തിൽ ഈ ദൈവങ്ങൾ മുഖാന്തരം ഉണ്ടാവുക എന്നത് ഞാൻ പലപ്പോഴായി ചിന്തിക്കുന്ന ഒന്നാണ്. ഇവിടെയുള്ള അഞ്ച് കേവുകൾ വളരെ പ്രധാനമാണ്. ബുദ്ധിസ്റ്റ് സ്റ്റാച്യൂസും പെയിന്റിങ്ങുകളുമാണ് അതിലുള്ളത്. ഏകദേശം നൂറ്റി അൻപത്തിമൂന്ന് ബുദ്ധപ്രതിമകളും മൂന്ന് ശ്രീലങ്കൻ രാജാക്കന്മാരുടെ പ്രതിമകളും നാല് ദേവീദേവന്മാരുടെ പ്രതിമകളുമാണ് ഇവിടെയുള്ളത്. ചരിത്രാതീത കാലം മുതലുള്ള ശ്രീലങ്കൻ ജനതയുടെ ജീവിതം ഈ ടെമ്പിളും ഈ പരിസരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മേലെ പഴക്കമുള്ള മനുഷ്യ അസ്ഥികൂടം ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആദിമ മനുഷ്യൻ അവരുടെ ശവസംസ്കാരത്തിനായി ഈ പ്രദേശം ഉപയോഗിച്ചിരുന്നതിൻ്റെ തെളിവുകളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കാലശേഷമാണ് ശ്രീലങ്കയിൽ ബുദ്ധിസം എന്നത് വ്യാപിക്കുന്നത് തന്നെ. തേർഡ് സെഞ്ചുറി ബി സി ഇയിലാണ് ശ്രീലങ്കയിലേക്ക് ബുദ്ധിസം വ്യാപിക്കുന്നത്. ആ കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന മൗര്യൻ രാജവംശത്തിലെ അശോകനാണ് സ്വന്തം മകനായ അരഹന്ത് മഹീന്ദയെ ശ്രീലങ്കയിലേക്ക് ബുദ്ധിസം വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അയക്കുന്നത്. നിലവിലെ ശ്രീലങ്കയിലെ ഏറ്റവും വലിയ മതമാണ് ബുദ്ധിസം. മുഴുവൻ ജനസംഖ്യയിൽ ഏകദേശം എഴുപത് ശതമാനം ആളുകളാണ് ബുദ്ധിസത്തിൽ വിശ്വസിക്കുന്നത്. ഏകദേശം പത്ത് ശതമാനം ആളുകൾ ഇസ്ലാമിലും പതിമൂന്ന് ശതമാനം ആളുകൾ ഹിന്ദുയിസത്തിലും ഏഴ് ശതമാനം ആളുകൾ ക്രിസ്ത്യാനിറ്റിയിലും വിശ്വസിക്കുന്നു. മതത്തിൻ്റെയും ഭാഷയുടെയും വംശത്തിൻ്റെയും പേരിൽ ശ്രീലങ്കയിൽ നടന്ന രക്തച്ചൊരിച്ചിലുകൾ ഒട്ടനവധിയാണ്. സിംഹള ഭാഷയുടെ അപ്രമാദിത്യവും തമിഴിൻ്റെ പിന്നോക്കാവസ്ഥയുമാണ് വലിയ കലാപങ്ങൾ ശ്രീലങ്കയിൽ ഉണ്ടാകുവാനിടയായത്. തമിഴ് വംശജർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വളരെ തീവ്രമായി വാദിച്ച എൽ ടി ടി ഇ എന്ന സംഘടനകളെക്കുറിച്ചുള്ള വാർത്തകൾ ഒരു കാലത്ത് പത്രമാധ്യമങ്ങളിലെ ഒരു സ്ഥിരം വിഷയമായിരുന്നു. ശ്രീലങ്ക എന്ന രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ മതമെന്നത് ബുദ്ധിസമാണ് എന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ മുഖേന അവർ ഡിക്ലെയർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ബുദ്ധിസത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾക്ക് ഈ രാജ്യം വലിയ വില കൊടുക്കുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ റൈറ്റ് ടു റിലീജിയൻ എന്ന അവകാശം കോൺസ്റ്റിറ്റ്യൂഷൻ ഈ രാജ്യത്തിലുള്ള എല്ലാ പൗരന്മാർക്കും നൽകുന്നു. രണ്ടായിരത്തി എട്ടിലെ ഒരു പോൾ ഡേറ്റ പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ശ്രീലങ്കൻസും മതത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നതാണ്. അതായത് മതം എന്നത് അവർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വലിയ പ്രധാനപ്പെട്ട അവരുടെ ജീവിതത്തിലെ ഒരു വിഷയമാണ്. ബുദ്ധിസം ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന ഒരു മാനുഷിക അവകാശമാണ് സമാധാനം. അതുപോലെ തന്നെയാണ് ഈ പ്രദേശവും. നമ്മൾ സന്ദർശനം നടത്തുന്ന ഈ സമയം ഇവിടെ ജനസാന്ദ്രമല്ല. വിശ്വാസികളായുള്ള ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ടൂറിസ്റ്റുകളെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും മേലെയായി സ്ഥാപിച്ചിരിക്കുന്ന ബുദ്ധപ്രതിമയുടെ നിർമ്മാണം നടക്കുകയാണ്. ആനകളുടെയും മറ്റു പ്രതിമകളും ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ സിഗിരിയയിലേക്ക് യാത്രയാകുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് അവിടെ വെച്ച് കണ്ടുമുട്ടാം. നന്ദി.